ഇവിടുത്തെ പരമോന്നത നീതിപീഠമാണ് പറയുന്നത്. ചേർന്ന് നിന്ന ഒരു സർക്കാർ പ്രതികൾക്കോടൊപ്പം ചേർന്ന് നിന്നു. അത് ശരിക്കും വിസിബിളാണ്. കാരണം അവരെ
ഇപ്പൊ നിയമപരമായി വന്നൊരു ചർച്ചയും അതാണ്.
ആ
അതായത് മഹാരാഷ്ട്ര സർക്കാർ അന്വേഷിച്ച് പിന്നെ കേസ് ചെയ്ത് ചാർജ് ചെയ്തൊരു കേസിനകത്ത് ഗുജറാത്ത് സർക്കാരിന് അങ്ങനെ വിടാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം അതിനകത്ത് വന്നിട്ടുണ്ട്.
കഴിയുന്നു. അത് മറ
നമുക്ക് മറ്റൊരു വിഷയം എടുക്കാതെ പോകാൻ പറ്റില്ല. ഇന്ന് വന്ന സുപ്രീം കോടതി ഒരു സുപ്രധാന ഒരു സുപ്രധാനമായ ഒരു വിധി ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ബൽക്കീസ് ബാനുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ടൊരു വിധി. എന്താണ് അതുമായിട്ട് കൂട്ടിച്ചേർക്കാനുള്ളത്?
അത് വളരെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നൊരു സംഭവമാണ്. ഒന്നാ സ്ത്രീ ചെയ്ത ഒരു കാര്യമുണ്ടല്ലോ, അത് നമുക്കിപ്പോഴും ആലോചിച്ചാൽ പോലും അവരെങ്ങനെയാണ് ഈ കടമ്പകൾ കഴിഞ്ഞുകൂടിയത്.
ഒരു ഒറ്റയാൾ പോരാട്ടം,
ഒറ്റയാൾ പോരാട്ടമായി കുറേ ആളുകൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെ സഹായിച്ചാലും ആ ഒരു വിൽപ്പവറോട് കൂടി സ്വന്തം ജീവനെ ഭീഷണിയുണ്ട്. എത്രയോ വീട് ഇവർ താമസം മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കാലയളവിൽ ഒരു വീട്ടിൽ താമസിക്കാൻ കഴിയില്ല, അവിടുന്ന് പ്രയാസം വരുമ്പോൾ അടുത്ത വീട്ടിലേക്ക് പോകും. അവനെ ചെറിയ കുട്ടിയും കൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അതായത് അവരെ പിന്നെ ഗർഭിണിയായിരുന്നല്ലോ ആക്രമിക്കപ്പെടുന്ന സമയത്ത്, അഞ്ച് മാസം ആ കുട്ടി മരിച്ചു.
അഞ്ച് മാസം ഗർഭിണിയായിരുന്നു,
അതേപോലെ തന്നെ അതിന് അതിന് മൂന്ന് വയസ്സുള്ള കുട്ടി സ്വന്തം മുന്നിൽ വെച്ചുകൊണ്ട് അതിനെ തല അടിച്ച് പിന്നെ കൊല കൊലപ്പെടുത്തി. പിന്നെ കുറേ ബന്ധുക്കൾ മരിച്ചു, ഏഴോളം ബന്ധുക്കൾ മരിച്ചു. എന്നിട്ട് ഇവളും മരണപ്പെട്ടു എന്ന് വിചാരിച്ചിട്ടാണ് ഇവരിട്ടെറിഞ്ഞ് പോയിട്ടുള്ളത്. പിന്നെ കുറേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ബോധം വരുന്നത് ശരിക്ക്. അപ്പോൾ കാണുന്ന ചിത്രം ഇതാണ്. എന്നിട്ട് അതിൽ നിന്ന് തകരാതെ അത് വരി വന്ന് ഈ വിഷയം ഏറ്റെടുത്ത് ഈ നിയമ പോരാട്ടവുമായി നടന്ന് അവസാനം ഈ പ്രതികളെ വെറുതെ വിടുന്ന ഒരവസ്ഥയാണ് പിന്നെ കണ്ടത്. അപ്പോൾ ഉണ്ടാകണം മനസ്സിലുണ്ടാകണം ഈ എരിച്ചിലെത്രങ്ങളായിരിക്കും. പക്ഷെ അവിടുന്ന് മുന്നോട്ട് പോയി സുപ്രീം കോടതിയിൽ വീണ്ടും പോയി. ആ സുപ്രീം കോടതി ഇപ്പം എന്തായി, അവരെ വെറുതെ വിട്ടത് പിന്നെ റദ്ദാക്കി എന്ന് മാത്രമല്ല, ഒരു വലിയ ആക്ഷേപം കൂടി പറഞ്ഞിട്ടുണ്ട്.
റദ്ദാക്കി.
അതായത് സർക്കാർ പ്രതികളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു. ഇവിടുത്തെ പരമോന്നത നീതിപീഠമാണ് പറയുന്നത്. ചേർന്ന് നിന്ന് ഒരു സർക്കാർ പ്രതികൾക്കോടൊപ്പം ചേർന്ന് നിന്നു. അത് ശരിക്കും വിസിബിളാണ്. കാരണം അവരെ പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് അമിത്ഷാണ് എന്ത് ചെയ്യണത്, അതിൽ വലിയ ആവേശം ആഘോഷമാക്കുന്നത്, അവർക്ക് ലഡു കൊടുക്കുന്നുണ്ട്, അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ക്ലി കൃത്യമാണ് ഈ കാര്യം. അപ്പോൾ ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായൊരു സംഗതി ചെയ്ത ആളുകളെ സപ്പോർട്ട്, ഇപ്പം ഇന്നിപ്പോൾ ചാനലുകളിലൊക്കെ ഈ വിഷയത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. അതിലുണ്ടല്ലോ ഇതിനെ ന്യായീകരിക്കാൻ ഒരാൾ മലയാളക്കരയിൽ നിന്ന് ഒരാൾ വന്നിരിക്കുന്നുണ്ടല്ലോ. ഞാൻ അവരുടെ മാനസികാവസ്ഥ ആലോചിക്കണം. ഇത്ര ക്രൂരമായി കൊല ചെയ്യപ്പെ പിന്നെ കൊല ചെയ്യപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു സ്ത്രീ, അതിൻ്റെ അതിൻ്റെ പേരിൽ ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീ, അവർ നടത്തിയ ഒരു പോരാട്ടത്തിൻ്റെ വിജയം സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയിട്ട് എന്നാലും അതിനിട്ട് മെഴുകിങ്ങാണ്ട് ഇത് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ മലയാളി കൂട്ടത്തിൽ നിന്ന് പോലും അതിനാളുണ്ടാവുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ ഇല്ലാത്തതാണ്.
നേരത്തെ ഇല്ലാത്തതാണ്.
നമ്മളെ സാമൂഹ്യ മാറ്റത്തിൻ്റെ ഒരു അടയാളം കൂടിയാണെന്നുള്ളതാണ്. നമുക്ക് ഇതോടൊപ്പം സുപ്രീം കോടതിയിൽ നിന്ന് നമ്മൾ വേറെയും കുറേ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതിന് സമാനമായ ധാരാളം ആളുകൾ പിന്നെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അവരുടെ കേസ് സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. തീർത്തും നിരപരാധികളായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവരുടെ കാര്യത്തിൽ കൂടി സുപ്രീം കോടതിയിൽ നിന്ന് അതിവേഗത്തിൽ ഒരു തീരുമാനം ഇതുപോലെ സമാനമായത് ഉണ്ടാകണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിയമ പോരാട്ടം തന്നെയാണ് വഴി എന്നുള്ളത് തന്നെയാണ്. അത് നമ്മളതിൽ ഒരിക്കലും എന്ത് ചെയ്യേണ്ടതില്ല, ഒരു നിരാശപ്പെടേണ്ടതില്ല. അതിൽ ഇതിലൊരു പ്രതീക്ഷ തന്നെയാണ്. ശരിക്ക് എത്ര പ്രയാസമുണ്ടെങ്കിലും കാർമേഘത്തിനുള്ളിലുള്ള ഒരു വെള്ളി നക്ഷത്രം തന്നെയാണ് എന്ത് ഈ ഒരു വിധി എന്ന് പറയുന്നത്.
നീതിന്യായ വ്യവസ്ഥ.
അപ്പം നീതിന്യായ വ്യവസ്ഥയിൽ കൃത്യമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പിന്നെ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഇത് കോടതി പിന്നെ ഗുജറാത്തിൽ നിന്ന് മാറ്റിയല്ലോ, മഹാരാഷ്ട്രയിലേക്ക് മാറ്റി.
അതെ
ഈ മാറ്റുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ.
അതെ,
അത് വളരെ വലിയ തോതിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ലല്ലോ.
അതെ
ഒരു സംസ്ഥാനത്ത് അവിടെയുള്ള ഹൈക്കോടതിയാകട്ടെ മറ്റു കോടതികളാകട്ടെ അതിൽ വിശ്വാസമില്ലാത്തൊരവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ അതിനെ ചികിത്സിക്കാനുള്ള മെക്കാനിസം അവിടെ നടക്കണില്ല. അത് വിശ്വാസമില്ലാതെ വേറെ ചേമ്പർക്കും വേറെ ജില്ലയിലേക്കും വേറെ സ്റ്റേറ്റിലേക്കും മാറ്റി വെക്കുക. ഇവർക്ക് എന്തായിരുന്നു പ്രശ്നം എന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകളില്ല. അതൊരു ഗുരുതരമായ വിഷയം തന്നെ.
അല്ല ഇപ്പം നിയമപരമായി വന്നൊരു ചർച്ചയും അതാണ്.
ആ
അതായത് മഹാരാഷ്ട്ര സർക്കാർ അന്വേഷിച്ച് പിന്നെ കേസ് ചെയ്ത് ചാർജ് ചെയ്തൊരു കേസിനകത്ത് ഗുജറാത്ത് സർക്കാരിന് അങ്ങനെ വിടാൻ കഴിയുമോ എന്നുള്ളൊരു
കഴിയുമോ
അതെ അതെ
ചോദ്യം അതിനകത്ത് വന്നിട്ടുണ്ട്.
അത് മറച്ചു വെച്ച് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ച് വേറൊരു ഓർഡിനൻസ് ഉണ്ടായിരുന്നത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കോടതിൻ്റെ മുമ്പിൽ കെട്ടിയത് വെച്ചിട്ടില്ല കോടതി പരിശോധിക്കുക. ആ ഒരു ഭാഗം മൂടി വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് അവിടെ അവതരിപ്പിച്ചത്. അതാണ് ഇപ്പോൾ കോടതി കൈയോടെ പിടികൂടിയിട്ട് ഇത് തള്ളിയത്.
തീർച്ചയായിട്ടും ഈ വിഷയം നമ്മളോട് ക്ലോസ് ചെയ്യുമ്പോൾ അവസാനം പറഞ്ഞ കാര്യം തന്നെയാണ്, നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതുപോലെ തന്നെ കൂടുതൽ ഈ പറഞ്ഞ പല നുണ ബോംബുകളും വന്നുകൊണ്ടേയിരിക്കും. അത് ഇനിയും വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അവിടെ കൃത്യമായി നമുക്ക് അതെന്താണ് അതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്നുള്ള കാര്യം കൂടി തുറന്നു കാട്ടാൻ സാധിക്കേണ്ടതുണ്ട്.